വേടന് ആ ഫയർ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ, അതോ ആ ഫയർ കൂടുകയാണോ ചെയ്യുന്നത്?
ആ, എനിക്ക് ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ട് എനിക്ക് വായിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര ഓപ്പണായി എനിക്ക്.
ഉം.
അപ്പം ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഒരിക്കലും ആ തീ കെട്ടുപോകാതിരിക്കാൻ ഞാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ആ ഫയർ വിടാതിരിക്കാൻ രാഷ്ട്രീയം പറയുന്നത് നിർത്തുകയേയില്ല.
തീർച്ചയായിട്ടും. അത് like I think I am the chosen one.
Think I am the chosen one. ഞാനല്ലെങ്കിൽ മറ്റാരിത് പറയും അല്ലേ?
ഒരു ആർട്ടിസ്റ്റായിട്ടേ എനിക്ക് ഇത് പറയാൻ എനിക്ക് ഉള്ള ധൈര്യം ബാബാ സാഹേബ് അംബേദ്കറിൽ നിന്നും അയ്യങ്കാളിയിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഞാൻ അവരെ വായിച്ചതുകൊണ്ടും അല്ലാതെ എനിക്ക് ഈ ബുദ്ധിജീവി സമൂഹം ഉണ്ടല്ലോ, ഈ ബുദ്ധിജീവി സമൂഹം ഇപ്പോൾ എന്നെപ്പോലൊരു വ്യക്തിക്ക് ഇപ്പോൾ സമൂഹത്തിൽ രാഷ്ട്രീയക്കാരേക്കാളും സ്വാധീനമുള്ള ഒരു വർഗമാണ് ബുദ്ധിജീവി വർഗം എന്ന് പറയുന്നത്.
ഉം.
ഏഹ് അവർക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. എനിക്ക് അങ്ങനത്തെ സുഹൃത്തുക്കൾ വരില്ലെന്നേ.
ഉം.
അവനക്കിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്ന് സംസാരിക്കുന്നില്ലേ, എൻ്റെ ഡി എൻ എയിലെ ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനത്തെ ഒരു ലൈവ് പരിപാടിയിൽ വന്നൊന്ന് സംസാരിക്കുക. ഞാൻ സംസാരിക്കാൻ പഠിച്ചിട്ടില്ല, എവിടെയും ആൾക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്യാനൊന്നും പഠിച്ചിട്ടൊന്നുമില്ലെന്ന്.
ഈ ഈ ഈ ഡി എൻ എയുടെ രാഷ്ട്രീയത്തെ വിശ്വസിക്കുന്നുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും. ഇത് ഒരുപാട് കാലം ഇതേ ലൈഫ് സ്റ്റൈലിൽ ജീവിച്ചു വന്നിരുന്ന ആൾക്കാർക്ക് പേരെന്താ അറിയാ?
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല അല്ലേ? ഏം, നീ തമ്പുരാനുമല്ല എന്നുള്ളതാണ്.
നീ തമ്പുരാനുമല്ല ആണേലൊരു മയിലുമല്ല.
രണ്ടു ഒരിക്കൽ കൂടി അത് അ- ഒരുപാട് പേരെ അസ്വസ്ഥപ്പെടുത്തിയതാണ് ആ, എന്നുള്ളതാണ്.
അതിനിയും പല വേദികളിൽ പാടാനുള്ളതല്ലേ. അപ്പൊ ഇത് അതിലൊരു വേദി.
ഉം. ഈ തമ്പുരാക്കന്മാരായിട്ട് നടക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രീയത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. പല ആശയങ്ങളും ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള കാലം.
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ.
ആ.
സോറിയാണ്, തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റുപറ്റി.
അത് അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക ആ, വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമല്ലോ.
എനിക്ക് സഹതാപമാണെന്നേ തോന്നുക. എനിക്ക് സഹ ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്നൊരവസ്ഥയാണ് മാഷേ അത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്?
ഉം.
നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? പിറവിയാൽ ഒരു മനുഷ്യൻ ഉന്നതനാണ് എന്ന് വിചാരിക്കുന്നത് എന്താണ്? എനിക്കത് മനസ്സിലാ എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണെന്നാണ് ചിലപ്പോൾ ഞാൻ വിചാരിക്കുന്ന. ഞാൻ പൊട്ടനാണോ ഇനി? ഏഹ് എനിക്കത് മനസ്സിലാവുന്നില്ലെന്നേ.
ഉം.
പിറവിയാൽ ഒരു മനുഷ്യൻ സമൂഹത്തിലുള്ള ഇന്ന കുറച്ച് ആൾക്കാരേക്കാൾ ഉയർന്നവനാണ് എന്ന് വിചാരിക്കുന്നത് എനിക്ക് ഒരു വിധത്തിൽ ഞാൻ വായിച്ച അങ്ങനെ ഒരു പുസ്തകത്തിലും അതില്ലെന്നേ.
ഭൂമി ഞാൻ വാഴുന്നിടമാണോ ഈ ഈ ഏപ്രിൽ ആ, നമ്മുടെ ആ, പതിനാലാം തീയതി ആ, അംബേദ്കർ ജയന്തിയിൽ റിലീസ് ചെയ്തു.
ഇല്ല, അത് വാ.
വാ.
ഇതേ കണക്കുണ്ടെങ്കിൽ ഇന്റർവ്യൂവിൽ ഇതേ കണക്ക് ന്യൂസ് ചാനലിൽ വന്നിരുന്നുണ്ടെങ്കിൽ വേടൻ തൃശ്ശൂരിനെ പറ്റി ഏറ്റവും വലിയൊരു അബദ്ധമാണ് സുരേഷ് ഗോപി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ സമയത്തുണ്ടെങ്കിൽ ഇത് വെളി വന്നപ്പോൾ ഒരുപാട് പേരുണ്ടെങ്കിൽ വേടനെ സപ്പോർട്ട് ചെയ്ത് വേടൻ പറഞ്ഞത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്, ആൾക്കാരെ കൊണ്ട് ആൾക്കാർക്കൊരു പ്രയോജനമില്ല, വേടൻ പറയേണ്ടത് ഞങ്ങൾ പറയേണ്ട കാര്യം തന്നെയാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് ഇതേ കണക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതേ സമയത്തുണ്ടെങ്കിൽ വേടനെതിരെ ഒരുപാട് പേര് സൈബറായിട്ട് ഭയങ്കരമായിട്ട് ആക്രമിക്കുന്നുണ്ടായിരുന്നു. എവനാരാണ് ഇത് പറയുക, ഇവന് എന്ത് യോഗ്യതയാണുള്ളത്, ഇവ ഇതേ കണക്കത്തുള്ള കേസിലൊക്കെ അകത്ത് കിടന്നു ഉള്ളവനല്ലയോ, ഇവനൊക്കെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുക എന്ത് യോഗ്യത എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഒരുപാട് പേര് അതും ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും എല്ലാ കാര്യത്തിനും എപ്പോഴും നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് എപ്പോഴും ഉണ്ടായിരിക്കും. ഇപ്പോൾ ആരുടെ ഭാഗത്ത് നമുക്ക് ന്യായം എന്ന് പറയാൻ പറ്റത്തില്ല.
ഓരോരുത്തർ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നു, അതിനൊക്കെ ഓരോരുത്തർ കമൻറ്റ്സ് പറയുന്നു, അത് പിന്നെ ഭയങ്കര വൈറലായി പോകുന്നതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശരി, വേടനെതിരെ ഇപ്പം നല്ല ഒരുപാട് പേര് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് സൈബർ ആക്രമണം നടത്തുന്നുണ്ട്. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.